സിപിഎം വനിതാ നേതാവ് KJ ഷൈനിനെതിരെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില യൂട്യൂബ് ചാനലുകൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, അതുപോലെ ഓൺലൈൻ പത്രങ്ങൾ, ഇതിലൂടെയൊക്കെയുള്ള അപവാദ പ്രചാരണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നിപ്പോൾ അവർ പരാതി നൽകിയിട്ടുണ്ട് പോലീസിൽ. ഉടൻ തന്നെ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ മൊഴിയെടുപ്പ്, KJ ഷൈൻ്റെ വീട്ടിലെത്തി മൊഴിയെടുപ്പും ഇപ്പോൾ പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് കടക്കാനിരിക്കുകയാണ് പോലീസ്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള അപവാദ പ്രചാരണങ്ങൾ നടക്കുമ്പോൾ അത് ആ ഒരു മനുഷ്യനെ മാത്രമല്ല, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ മാത്രമല്ല, അവർക്ക് ചുറ്റുമുള്ള ആളുകളെ അല്ലെങ്കിൽ അവരോട് കൂടെയുള്ള ആളുകളെ കൂടി ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, പലയിടത്തും നമ്മൾ ഇത്തരത്തിലുള്ള പ്രവണതകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ, പ്രവർത്തികൾ കണ്ടുകൊണ്ടേയിരിക്കുന്നതാണ്. ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ഇത്തരത്തിൽ ചിത്രീകരിക്കുക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. അജിംസ, ഇത് ആദ്യത്തെ കാര്യമൊന്നുമല്ല, ഇത് നമ്മൾ പല തവണ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. KJ ഷൈൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഇല്ല, KJ ഷൈൻ്റെ വിഷയം ഒരു നോൺ ഇഷ്യൂ ആണ്. ആക്ച്വലി നോൺ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അത് കേവലം ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടത് പറയുകയല്ല. ചില ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടാവട്ടെ അത് നിഷേധിക്കുകയോ അതിനെപ്പറ്റി സംസാരിക്കുകയോ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അത് നിഷേധിച്ചിട്ടില്ല, അത് തൻ്റെ ശബ്ദമല്ല എന്നോ അല്ലെങ്കിൽ AI ഉപയോഗിച്ചുണ്ടാക്കിയതാണെന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷെ ആ പുറത്തു വരുന്ന വിഷയങ്ങളിൽ അതിൻ്റെ ലീഗാലിറ്റി എന്താണ്? അതൊരു ക്രൈമാണോ? ക്രൈമാണെങ്കിൽ എങ്ങനെയാണ് കേസെടുക്കേണ്ടത്? അതിൽ പോലീസിന് തന്നെ ഇപ്പോൾ അവ്യക്തത ഉണ്ട്. പോലീസ് പരാതി സ്വീകരിക്കുന്നതിൻ്റെ യഥാർത്ഥ ഇരകളിൽ നിന്നല്ല, യഥാർത്ഥ ഇരകളിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ടോ എന്നുപോലും ഇപ്പോൾ കൃത്യതയില്ല. ആ കേസിൻ്റെ ആ കേസ് എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയില്ല. അപ്പോൾ അതിന് ബദലായിട്ട് അപ്പോൾ ആ സംഭവം ഉണ്ടായ സമയത്ത് നമ്മളോട് അത് ഡിസ്കസ് ചെയ്തപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനാവശ്യമായി വേട്ടയാടുകയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു വിഭാഗം കോൺഗ്രസിൻ്റെ സൈബർ അണികൾ, അവർ കോൺഗ്രസ്സുകാരാണോ എന്ന് നമുക്കറിയില്ല, സൈബർ സ്പേസിൽ കാണുന്ന ആളുകളാണ്, അതിരൂക്ഷമായ എതിർപ്പ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ തന്നെ എടുക്കുകയാണ്. വലിയ തോതിലുള്ള പ്രൊട്ടസ്റ്റ് നടത്തുകയാണ്. ഒരുപക്ഷെ കോൺഗ്രസ്സിൽ അങ്ങനെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കോൺഗ്രസ്സുകാർ തന്നെ രംഗത്ത് വരുന്നത് വളരെ അപൂർവമായിട്ടാണ് നമ്മൾ കാണുന്നത്. വലിയ തോതിൽ ഇപ്പോൾ VD സതീശനെ പോലുള്ള നേതാക്കൾക്കെതിരെ വലിയ തോതിൽ രോഷാകുലരായി അവർ പോസ്റ്റുകളൊക്കെ ഇടുന്നത് കണ്ടു. അത് CPM-ൻ്റെ ഗൂഢാലോചനയാണ് അങ്ങനെ ഒരു സംഭവം പുറത്തു വന്നത്, ഒരു ഇല്ലാത്ത കഥയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ, അത് ഇല്ലാത്ത കഥയാണോ ഉള്ളതാണെന്നൊക്കെ കേസ് അന്വേഷിച്ച് അത് തെളിയട്ടെ, അതിൽ ആരെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരാതി കൊടുക്കട്ടെ, അത് വേറൊരു കാര്യമാണ്. പക്ഷേ ഈ സംഭവം ഇത് എവിടെ നിന്നും ഒരു നോൺ ഇഷ്യൂ മാതിരി ആദ്യം വരികയാണ്. ഞാനത് ആദ്യം കാണുന്നത് ഈ രണ്ട് വ്യക്തികളുടെ പേര് പറയാതെ ഒരാൾ നടത്തുന്ന ഒരു വീഡിയോ പരാമർശമാണ്. ഇങ്ങനെ എറണാകുളം ജില്ലയിലെ 4 MLA-മാരിൽ അതിൽ മന്ത്രിയല്ലാത്ത ഒരു MLA ആണെന്ന് പറഞ്ഞിട്ട് എങ്ങും തൊടാതെ ഒരു സാധനം വരുന്നു. പിന്നെ കാണുന്നത് സൈബർ ഇടങ്ങളിൽ പ്രചരിക്കുന്ന ഒരു പത്രത്തിൻ്റെ വാർത്താ കട്ടിങ്ങാണ്, അതിലും പേരൊന്നും പറയുന്നില്ല.
ഇതൊരു വാർത്തയാവുന്നത് എങ്ങനെയാണെന്നാണ് മനസ്സിലാവാത്തത്. എങ്ങനെയാണ് അതൊരു വാർത്തയാവുക? അതൊരു വാർത്തയാണോ? അല്ല, അതൊരിക്കലും ഒരു വാർത്തയല്ല, അതൊരു ഗോസിപ്പ് മാത്രമാണ്. ആ ഗോസിപ്പ് ഒരു പത്രത്തിലൊക്കെ അടിച്ചു വരികയാണ് ചെയ്യുന്നത്. അതിലൊരാൾക്ക് പരാതിയില്ല, അത് നടന്നിട്ടുള്ള, ഇനിയിപ്പോൾ അങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് തന്നെ സങ്കല്പിക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു ക്രൈമേ അല്ല. അങ്ങനെയാണ് ക്രൈമാവുക? അതിലൊരു പരാതിക്കാരനോ ഇരയോ ഒന്നുമില്ല. അപ്പോൾ ഇത് വെറുതെ എന്താണ് ആളുകളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇനി ഉള്ള കാര്യമാണെന്ന് തന്നെ ഇരിക്കട്ടെ, സപ്പോസ് അത് നടന്നതാണെങ്കിൽ തന്നെ ഇത് പ്രചരിപ്പിക്കുന്നതിൽ ഇങ്ങനെ പറയുന്നതിൽ എന്താണ് കാര്യമുള്ളത്? ആ പറയുന്നത് തന്നെ അപകീർത്തികരമാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടിയതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി കോൺഗ്രസിൻ്റെ സൈബർ അണികൾ ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുകയും ഒരു MLAയുടെയും ഒരു വനിതാ നേതാവിൻ്റെയും ചിത്രം വെച്ചിട്ട് അവർക്കെതിരെ അപകീർത്തികരമായ രീതിയിൽ പ്രചരിപ്പിക്കുകയാണ്. അത് തീർച്ചയായിട്ടും കുറ്റകൃത്യമാണ്. അതിൽ കേസെടുക്കണം. ഇപ്പോൾ പോലീസ് അത് നന്നായിട്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ഇന്ന് അല്പം മുമ്പ് ഈ പോസ്റ്റ് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച് ഈ CPM-ൻ്റെ വനിതാ നേതാവ് തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് കോൺഗ്രസ്സുകാരനായ ഒരു പറവൂർ സ്വദേശിയാണ് അത് ആദ്യം ഫേസ്ബുക്കിലിട്ടത് എന്നാണ് അവർ ആരോപിച്ചത്. അപ്പോൾ നമ്മുടെ ലേഖകൻ അയാളെ പോയി കാണുകയാണ്. അപ്പോൾ അയാൾ പറയുന്നത് ഇത് ഇപ്പോഴൊന്നുമല്ല, ഞാൻ ഒരു മാസം മുമ്പേ ഇട്ടിട്ടുണ്ട്, പക്ഷേ അതിൽ പേരൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അത് അപ്പോൾ നിങ്ങളോട് ഇതാരാണ് പറഞ്ഞത്? അത് CPM-കാരനായ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് വിളിച്ചു പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ തന്നെ അയാളോട് പറഞ്ഞു അങ്ങനെ നടക്കാൻ സാധ്യതയില്ല. അപ്പോൾ പറഞ്ഞു ഉള്ളതാണെന്ന് CPM-കാർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇട്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു മാസം മുമ്പ് ഈ സാധനം ഈ ഗോസിപ്പ് സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് വലിയ തീർച്ചയായിട്ടും ഗൂഢാലോചന ഉണ്ടാവും. ഇല്ലാത്ത കാര്യമാണെങ്കിൽ, സംഭവിക്കാത്തൊരു കാര്യമാണെങ്കിൽ ഒരു മാസം മുമ്പേ തന്നെ ഒരു കോൺഗ്രസ്സുകാരൻ അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അയാൾ തന്നെ പറയാണ്, അവർ CPM-കാർ ഞങ്ങൾക്കെതിരെ എന്തെല്ലാമാണ് പറയുന്നത്, അപ്പം ഞാൻ അവരെ അടിക്കാൻ വേണ്ടി ഉപയോഗിച്ചതാണ് അത്, അതിനെന്താ കുഴപ്പമെന്നാണ് ആലോചിക്കുന്നത്. അതിലൊരു കുഴപ്പമില്ല എന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. അതിലൊരു പ്രശ്നവുമില്ല. ഒരാളെ പറ്റി പരദൂഷണം പറയുന്നതിനോ പേര് വയ്ക്കാതെയാണെങ്കിലും പരദൂഷണം പറയുന്നതിന് കുഴപ്പമില്ല എന്നാണ് അയാൾ വിചാരിക്കുന്നത്. അപ്പം അയാൾ തന്നെ അത് ഏറ്റെടുക്കുകയാണ്. ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ മറ്റേ യൂട്യൂബിൽ വീഡിയോ ചെയ്ത ആളുടെ അത് ഡൗൺലോഡ് ചെയ്ത് ഞാൻ ഇട്ടിരുന്നു, ഞാൻ അവരാരും പേര് പറഞ്ഞിട്ടില്ല, ആ വീഡിയോയിലും പേരില്ല. അപ്പോൾ ആക്ച്വലി നമ്മളിത് ഞാൻ മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾക്കെതിരായ അക്രമം, അത് സെക്ഷലായിട്ടുള്ള ഒഫൻസ് ആവട്ടെ മറ്റെന്തെങ്കിലും ഒഫൻസ് ആവട്ടെ, അപ്പോൾ ആ ഒഫൻസിനെതിരെ നിൽക്കുക എന്നുള്ളത് സമൂഹത്തിൻ്റെ ഒരു പൊതു മനസാക്ഷിയാണ്. ഇപ്പോൾ സ്ത്രീ പീഡകന്മാരെ കല്ലെറിയൂ എന്നൊക്കെ പറഞ്ഞ ആളുകൾ രോഷാകുലരാകുന്നത് എന്തുകൊണ്ടാണ്? രോഷാകുലരാകുന്ന സ്ത്രീകൾക്കെതിരായ അക്രമത്തിനെതിരെ ഒരു പൊതു മനസാക്ഷിയുണ്ട്, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരുമായ അക്രമത്തെക്കുറിച്ച്. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു ഒഫൻസ് ഉണ്ടെങ്കിൽ ആ ഒഫൻസിനെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല, അവന്മാരും ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അവരിങ്ങനത്തെ ആൾക്കാരാണ് എന്ന് സ്ഥാപിക്കുക, അതിന് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്.
ഉണ്ട്.
അല്ലാണ്ട് ഇവരുടെ യഥാർത്ഥ ലക്ഷ്യം സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയല്ല. അപ്പോൾ ഈ സ്ത്രീകൾക്കെതിരായ ഒഫൻസിനെയും ഇനി ഏതെങ്കിലും വ്യക്തികൾ തമ്മിലുണ്ടാകാവുന്ന റിലേഷൻഷിപ്പിനെ ഇവർ ഒരുപോലെയാണ് കാണുന്നത്.
ഇപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ, ഇനി അവരെത്ര പ്രോമിനൻറ്റ് പേഴ്സണാലിറ്റി ആയിക്കോട്ടെ, രാഷ്ട്രീയ നേതാവായിക്കോട്ടെ, MLA ആവട്ടെ, രണ്ട് വ്യക്തികൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് കരുതുക. അതിനെയും ഈ സ്ത്രീ പീഡനത്തിനെയും ഇവർ ഒരുപോലെയാണ് കാണുന്നത്. അതായത് ഒരു ഒഫൻസിനെയും ഒരു റിലേഷൻഷിപ്പിനെയും ഇവർ ഒരുപോലെ കാണുന്നത്. അപ്പോൾ ഇവരുടെ പ്രശ്നം യഥാർത്ഥത്തിൽ ഒന്ന് സ്ത്രീ സുരക്ഷയല്ല, ഒന്ന് സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങളല്ല, പകരം ഇവരുടെ പ്രശ്നം സദാചാരമാണ്. അതായത് ഈ ഒഫൻസിനെയും ഇവർ സദാചാരമായി കാണുന്നു. ഇപ്പോൾ ഒരു സ്ത്രീക്കെതിരെ നടക്കുന്ന ഒഫൻസിനെയും ഇവർ കാണുന്നത് സദാചാരത്തിൻ്റെ പെർസ്പെക്റ്റീവിലൂടെയാണ്. അതുകൊണ്ടാണ് ഒരു ഇനിയിപ്പോൾ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പ് എന്തോ ഒരു കുറ്റകൃത്യമായിട്ട് കാണുകയും അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്.
തോന്നുന്നു.
അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം, ഞാൻ എല്ലാ കോൺഗ്രസ്സുകാരും അങ്ങനെയാണെന്ന് ആക്ഷേപിക്കുകയല്ല, പക്ഷേ ഈ കോൺഗ്രസ്സുകാർ അത് കോൺഗ്രസിൻ്റെ സൈബർ അണികൾ വളരെ വ്യാപകമായി എല്ലാ വാർത്തയുടെ അടിയിൽ പോയി കമൻസ് നോക്കിയാലും നമുക്ക് കാണാം, ഇത് വളരെ വ്യാപകമായി ഇവരുടെ ഫോട്ടോ വെച്ച് ഇത് പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് തിരുത്തിയില്ലെങ്കിൽ അത് കോൺഗ്രസിനാണ് അപകടം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ 10 വർഷമായിട്ട് UDF അധികാരത്തിൽ നിന്ന് പുറത്താണ്, കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്താണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സൈബർ അണികൾ കാണിച്ചു വന്നൊരു തരം സംയമനവും സഹിഷ്ണുതയുമുണ്ട് മുൻകാലങ്ങളിൽ. പക്ഷെ ഇപ്പോൾ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇപ്പോൾ നമ്മൾ സൈബർ സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ന്യൂസൻസ് ആയിട്ടുള്ള സൈബർ അണികൾ കോൺഗ്രസിൻ്റേതാണ്. വലിയ തോതിലെ തെറിവിളി, സ്ത്രീകളെ ആക്ഷേപിക്കുക, സ്ത്രീകളുടെ ഫോട്ടോ വെച്ച് ചീത്ത പറയുക. മുമ്പ് നമ്മൾ CPM-ൻ്റെ സൈബർ കടന്നലുകളെ പറ്റിയായിരുന്നു കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാവരും സൈബർ കടന്നൽ വന്ന് തെറിവിളിക്കും. ആ തെറിവിളി കുറഞ്ഞിട്ടൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷേ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ സൈബർ ന്യൂസൻസ് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ സൈബർ അണികളാണ്. അത് കോൺഗ്രസ് നേതൃത്വം തടഞ്ഞില്ലെങ്കിൽ വലിയ അപകടം വയ്ക്കും. ആ അപകടം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ ഒരു കൾച്ചറിന് ചേരുന്നതല്ല ഒന്ന് ഇത്തരത്തിലുള്ള സൈബർ കോൺഗ്രസ് കടന്നലുകൾ ഉണ്ടാവുക എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇനി എങ്ങാനും അബദ്ധത്തിൽ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരികയാണെന്നിരിക്കട്ടെ, UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് മാരക പ്രഹരശേഷിയുള്ള കടന്നലുകളായി മാറും. അത് ഒരു പക്ഷേ കോൺഗ്രസ്സിന് അത് താങ്ങാൻ പറ്റില്ല, CPM-ന് താങ്ങാൻ പറ്റും. ഇത് CPM-ന് അവരുടെ സൈബർ അണികളെ നിയന്ത്രിക്കാൻ കഴിയും. അവർക്കൊരൊറ്റ സ്വിച്ച് ഇട്ടാൽ അവർക്ക് അതിനെ നിയന്ത്രിക്കാൻ കഴിയും. പക്ഷേ കോൺഗ്രസ്സിന് അത് നിയന്ത്രിക്കാൻ കഴിയില്ല. അതിൻ്റെ അപകടം വരാൻ പോകുന്നത് കോൺഗ്രസ്സിന് തന്നെയാണ്. കാരണം കോൺഗ്രസ്സിൽ ഗ്രൂപ്പുകളുണ്ടാവും, കോൺഗ്രസ്സിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കോൺഗ്രസ്സിൽ നേതാക്കൾക്ക് പലതരം താല്പര്യങ്ങളുണ്ടാവും. ഈ താല്പര്യങ്ങളുടെ പേരിൽ ഈ കടന്നലുകൾ ഗ്രൂപ്പ് തിരിഞ്ഞ് പരസ്പരം അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഇവരെങ്ങാനും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് കേരളത്തിന് മേലുണ്ടാകുന്ന ഏറ്റവും വലിയ ശാപമായിരിക്കും.
ഇതിനെങ്ങനെ തടയിടും നൗഫൽ?
ഇതിപ്പം ഈ സൈബർ മേഖല എന്ന് പറയുന്നത് ഏറ്റവും വൃത്തികെട്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തനിക്ക് എതിർപ്പുള്ള ആളെ അടിക്കാനുള്ള എന്തും കൊണ്ടുവരാൻ പറ്റിയ ഒരു ഇടമായിട്ട് സൈബർ ഇടം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൽ ഈ ടീച്ചറുടെ കാര്യം തന്നെ പറഞ്ഞു നോക്കാം നമുക്ക്. ഇത് ഇങ്ങനെ സംഭവം ഉണ്ടായി, ഇപ്പോൾ അജിംസ് പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അവർ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് തന്നെ വെക്കുക, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ ഇല്ല എന്ന് അവർ രണ്ടുപേരും നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ഉണ്ടെങ്കിൽ തന്നെ അത് ഇങ്ങനെയാണോ അതിനെ കൈകാര്യം ചെയ്യേണ്ടത്? അവർ അവരുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു, അതിന് നമുക്കെന്ത് കേസ്?
അപ്പോൾ ആ രീതിയിൽ ഇതിനെ വേറൊരു എന്താ പറയുക, ഇപ്പുറത്ത് നമുക്കറിയാം, ഇതിന് കാരണം നമുക്കറിയാലോ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിഷയം ഉണ്ടായതുകൊണ്ട് തിരിച്ചൊരടി കൊടുക്കാം, അങ്ങനെ നമുക്കൊന്ന് ന്യൂട്രൽ ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാം, അവിടെയുമുണ്ട് ഇവിടെയുമുണ്ട് എന്ന് നാട്ടുകാർ പറഞ്ഞോളും, അതുകൊണ്ട് എല്ലാവരും ഒരുപോലെയാണ് എന്ന് നാട്ടുകാർ പറഞ്ഞോളും, തൽക്കാലം ഒരു ആശ്വാസം എന്തായിരിക്കുമല്ലോ അതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഈ പറയുന്ന ഇയാളുടെ പേര് ഗോപാലകൃഷ്ണൻ അല്ലേ? അപ്പോൾ പിന്നെ ആദ്യം പോസ്റ്റ് ഇട്ട ആൾ, അയാൾ വളരെ അഭിമാനത്തോട് പറയാം, പറവൂർ മണ്ഡലത്തിൽ ഞാനാണ് ആദ്യം ഇട്ടത്, ഞാനാണ് ആദ്യം ഇത് ഇട്ടത്, എല്ലാവരും പലരും കുറേ കോൺഗ്രസ്സുകാരും അറിഞ്ഞിരുന്നില്ല, ഞാൻ ഇട്ടതിന് ശേഷമാണ് അവരൊക്കെ അത് അറിഞ്ഞത് എന്ന് വളരെ അഭിമാനത്തോടുകൂടി പറയാം. അപ്പോൾ നമ്മുടെ ഈ ഇവരുടെ ഒരു ഈ സൈബർ ഇടങ്ങളിലെ ഇവരുടെ ഒരു സാക്ഷരത തന്നെ നമ്മൾ ഒന്ന് ആലോചിക്കാനെ കുറിച്ച്. കാരണം ഇതൊക്കെ ഇങ്ങനെ ഇടാനുള്ളതാണോ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒരാൾക്ക് അജിംസിനെതിരെ ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് അജിംസിന് എന്ത് സംഭവിക്കുന്നു, അജിംസിൻ്റെ ഫാമിലിക്ക് എന്ത് സംഭവിക്കുന്നു, അജിംസിൻ്റെ ഓഫീസിൽ എന്ത് സംഭവിക്കുന്നു, അജിംസിൻ്റെ അയൽവാസികൾ എങ്ങനെയായിരിക്കും അജിംസിനെ കരുതുക, ഇങ്ങനെ അങ്ങനെ ഒന്നും ആലോചിക്കുന്നില്ലല്ലോ. ഞാൻ എൻ്റെ പാർട്ടി ഇതാണ്, അവൻ്റെ പാർട്ടി ഇതാണ്, അതുകൊണ്ട് ഞാൻ അവനെ നശിപ്പിക്കാൻ, അവൻ്റെ പാർട്ടി നശിപ്പിക്കാൻ വേണ്ടി ഞാനൊരു പോസ്റ്റ് ഇടുന്നു, അതിൽ അഭിമാനം കൊള്ളുന്നു, എന്നിട്ട് ഞാനാണ് ആദ്യം ചെയ്തതെന്ന് പിന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു ലജ്ജയുമില്ലാതെ പറയുകയും ചെയ്യുന്നു. അയാൾ ഭയങ്കര നിഷ്കളങ്കനായിട്ടാണ് എനിക്ക് തോന്നി കേട്ടോ, കാരണം അയാൾക്ക് വിവരമില്ല, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. മറ്റൊരാളെന്ന് പറഞ്ഞാൽ അത്രയും വിവരമുണ്ട് എന്ന് നമ്മളൊക്കെ ധരിച്ചിരുന്ന ഒരാളാണ്, ഒരു മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ഒരാളാണ്. അയാളൊരു യൂട്യൂബറായി വരികയും അയാൾ ഈ ജാതി ഒരു എന്താ പറയുക പിന്നെ പേര് ഇല്ലാത്ത അഡ്രസ്സ് ഇല്ലാത്തൊരു ആരോപണം ഉന്നയിക്കുന്നു, വളരെ ആധികാരികമായി ആ വിവരം ജനങ്ങളോട് പറയുന്നു. ഇതിനും ഈ രണ്ടു പേർക്കെതിരെയും പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. അപ്പം പോലീസ് കേസ് വളരെ പെട്ടെന്ന്, അത് ഇന്ന് പരാതി കൊടുത്തു, ഇന്ന് തന്നെ കേസെടുക്കുന്നു, ഇന്ന് തന്നെ വന്ന് മൊഴിയെടുക്കുന്നു, ഇന്ന് തന്നെ ആളുകളെ കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അത് വളരെ ആശാവഹമാണ്. പക്ഷേ അത് ഒരു ഭാഗത്തേക്ക് മാത്രമായി പോകുന്നുണ്ടോ എന്നൊക്കെ സംശയമുണ്ട്.
റെയറായിട്ടുള്ളൊരു സംഭവം.
കാരണം നമുക്കറിയാം, നമ്മൾ മാധ്യമപ്രവർത്തകരടക്കം, സ്ത്രീകളായ വനിതകളായ മാധ്യമപ്രവർത്തകരടക്കം ഇതുപോലെ സൈബർ ലിഞ്ചിങ്ങിന് വിധേയരായ ഒരുപാട് ആളുകൾ പരാതി കൊടുത്തിട്ട് ഇതുവരെയും നടപടിയെടുക്കാത്ത പോലീസാണിത്. ഇക്കാര്യത്തിൽ വളരെ പെട്ടെന്ന് നടപടിയെടുക്കുന്നു, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു, ആളെ അറസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നു. ഇത് എല്ലാവരുടെ കാര്യത്തിലും ഇത് ഉണ്ടാവുന്നില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഈ സദാചാരം ആണല്ലോ വിഷയം. ഈ സദാചാര വിഷയവും തന്നെ ഇതുപോലെ ഏകപക്ഷീയമായി പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വിഷയം എടുക്കാം. രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ മഞ്ചേരിയിൽ ഒരു സ്ത്രീയുമായി ഒരു വീട്ടിൽ നിന്ന് പിടികൂടുന്നു. പിടികൂടുന്നതിൻ്റെ പിന്നിൽ നിന്നത് അദ്ദേഹത്തിൻ്റെ എതിർ പാർട്ടിക്കാരായിരുന്നു. അദ്ദേഹത്തെ വീട് വളഞ്ഞ് പിടികൂടുന്നു, ചാനലുകൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നു, അദ്ദേഹത്തെ പരമാവധി വഷളാക്കി കൊണ്ടുപോകുന്നു. അദ്ദേഹം ചെയ്തത് എന്താണ്? ഉഭയസമ്മതപ്രകാരമുള്ള റിലേഷൻഷിപ്പാണ് അവിടെ നടന്നതെന്നാണ് മനസ്സിലായത്. പക്ഷേ അതെന്തുകൊണ്ടാണ് ഇവർക്ക് പ്രശ്നമായത്?
അതുകൊണ്ട് ഈ പറയുന്ന സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്കലി ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ഇവരുടെ മൊറാലിറ്റിയും അതുപോലെ തന്നെ സദാചാരവും ഒക്കെ അവർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഏത് വിധേന നോക്കിക്കഴിഞ്ഞാലും ആളുകളെ ഈ രീതിയിൽ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ളൊരു ടൂളായിട്ട് ഈ വിഷയത്തെ മാറ്റുകയാണ് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും. അതിപ്പോൾ നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലീസ് എടുക്കുന്ന നടപടി, സമൂഹം ഉണർന്നത്, ഈ വിഷയത്തിൽ സമൂഹത്തിൽ ഒന്നാകെ സമൂഹ മാധ്യമങ്ങളിപ്പോൾ ഈ പറയുന്ന ഇത്തരത്തിലുള്ള അശ്ലീല പ്രയോഗങ്ങൾക്കെതിരെ വലിയ ജാഗരൂകരായ ആളുകൾ പ്രതികരിക്കുന്നത് നമ്മൾ കാണുന്നതും ആശ്വാസകരമാണ്. പോലീസിൻ്റെ നടപടിയും ആശ്വാസകരമാണ്. പക്ഷേ ഇത് മുഖം നോക്കാതെയുള്ള നടപടിയാകണം. ആർക്ക് സംഭവിച്ചാലും അതിനെതിരെ പ്രതികരിക്കാനും നടപടിയെടുക്കാനും സർക്കാരും അതോടൊപ്പം തന്നെ ജനങ്ങളും തയ്യാറാകണമെന്നാണ് എനിക്ക് പറയുന്നത്.
അതെ, തീർച്ചയായും പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത് ആശാവഹമായ നടപടി തന്നെയാണ്. ഉടൻ തന്നെ കേസെടുത്ത് തുടർ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ ഈ സദാചാരം അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. പറഞ്ഞ് നടക്കുന്നവർക്ക് ബോധമുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.